പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം കാര്യങ്ങളിൽ ഇടപെട്ടത് വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി തന്നെയാണ്. വി ശിവൻകുട്ടി ആദ്യം പറഞ്ഞു ഇത് താൽക്കാലികമായിട്ട് ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കരാറിൽ ഒപ്പുവെക്കുന്നു. ഇതേ ശിവൻകുട്ടി തന്നെ പിന്നീട് പറഞ്ഞു ആ കരാറിൽ ഒപ്പുവെച്ചാൽ എന്താ പ്രശ്നം എന്ന് പറയുന്നു. പിന്നീട് പി എം ശ്രീക്ക് പദ്ധതിക്ക് എന്താ കുഴപ്പമെന്ന് പറയുന്നു. അപ്പോൾ മാറിയും തിരിഞ്ഞും അഭിപ്രായങ്ങളൊക്കെ പറയുന്നു. പിന്നീട് ശിവൻകുട്ടി സ്ട്രോങ് ആയിട്ടൊരു നിലപാടെടുക്കുന്നു. അതിനുശേഷം സി പി ഐ മന്ത്രിമാർ അതിനെ എതിർക്കുന്നു. ഒടുവിൽ ഈ വി ശിവൻകുട്ടി എടുക്കുന്ന നിലപാടിനെ ശരിയെന്നാണോ തെറ്റെന്നാണോ കേരളീയ സമൂഹം വിലയിരുത്തുക?
നിവൃത്തിയില്ല. അത് ശിവൻകുട്ടി കാണിക്കുന്ന മണ്ടത്തരങ്ങളെന്ന് അതിന് പറയാനുള്ളൂ. ശിവൻകുട്ടിക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ, പിണറായി വിജയന് വേണ്ടി പിണറായി വിജയൻ ഗവൺമെൻറ്റിന് ഈ നഷ്ടപ്പെട്ട പിടിച്ചു വെച്ച പണം തിരിച്ചു കിട്ടാന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
പിണറായി തന്നെയായിരിക്കും ഓ എന്ന് പറഞ്ഞിട്ട് ശിവൻകുട്ടിയെ ശിവൻകുട്ടിയെ സ്ക്രൂ കയറ്റി വിട്ടിട്ടുണ്ടാവുക.
സ്ക്രൂ കയറ്റിക്കൊണ്ടത്
ശിവൻകുട്ടിക്ക് അത്രയല്ലേ ഉള്ളൂ. ശിവൻകുട്ടി പോയി ഇതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇപ്പം എന്തായി? പ്രശ്നങ്ങളാകെ വഷളായി എന്ന് കാണുമ്പോഴാണല്ലോ കാരണഭൂതൻ രംഗത്ത് വരികയും അദ്ദേഹം ഇതങ്ങോട്ട് ഏറ്റെടുക്കുകയും പരിഹരിക്കുകയും. അപ്പോൾ അദ്ദേഹത്തിന് എളുപ്പം ആരെയാണ്? ശിവൻകുട്ടിയെ അടിച്ച് അടിച്ചിരുത്താനും ശിവൻകുട്ടിയെ നശിപ്പിക്കാനും ശിവൻകുട്ടിയെ പരിഗണിക്കാതിരിക്കാനും എളുപ്പമാരാ?
തട്ട്
ശിവൻകുട്ടി നാറിക്കോട്ടെ, ശിവൻകുട്ടി വഷളായിക്കോട്ടെ, സി പി ഐ അങ്ങോട്ട് കയ്യിലെടുത്ത് ഇയാളെന്തായി?
പ്രശ്നം പരിഹരിച്ച്
പ്രശ്നം പരിഹരിച്ചു. പിണറായി ഇപ്പോൾ അപ്പോഴും കാരണഭൂതനായി, ശിവൻകുട്ടി ആരായി? അതാണ് പ്രധാനപ്പെട്ട കാര്യം. ശിവൻകുട്ടി ഈ ശിവൻകുട്ടിക്ക് പറ്റുന്ന ശിവൻകുട്ടിയെ പോലുള്ള രാഷ്ട്രീയക്കാർക്ക് വേറൊന്നും ചെയ്യാനില്ല. കാരണം ശിവൻകുട്ടിയെ മന്ത്രിയാക്കിയത് പിണറായി വിജയൻ്റെ കാരുണ്യം മാത്രമാണ്, വേറൊരു ഒരു ക്വാളിറ്റിയും അതിലില്ലല്ലോ. അപ്പോൾ ശിവൻകുട്ടി സഹിച്ചേ പറ്റുള്ളൂ. പിണറായി വിജയൻ അതിനൊരു ഒരു അക്ഷരം പറയാൻ പറ്റുമോ? പിണറായി വിജയൻ തെറ്റ് ചെയ്തത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? പറയണമെങ്കിൽ ശിവൻകുട്ടിക്ക് അതിനുള്ള നാവും ആർജവും ഒക്കെ വേണ്ടേ? ഇപ്പം ശിവൻകുട്ടി നിലവിളിക്കുകയാണ്, എന്നെ ആകെ അപമാനിച്ചു, എനിക്ക് വിവരമില്ല എന്ന് പറഞ്ഞു, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? സി പി ഐക്കാർ പറഞ്ഞു. സി പി ഐക്കാരെല്ലാം ലോകം മുഴുവൻ പറയുന്നുണ്ട് എന്താണ് ശിവൻകുട്ടി എന്നും ശിവൻകുട്ടിയുടെ നിലവാരം എന്താണെന്നും ശിവൻകുട്ടിയുടെ ഓരോ ദിവസത്തെയും വാക്കുകളും പ്രവൃത്തിയും അദ്ദേഹത്തിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ കാണാ കാണുന്ന കാണുന്ന ചിത്രം എന്താണെന്നും. നമ്മുടെ കുട്ടികൾക്ക് കുട്ടികൾക്ക് ഈയിടെ ഞാൻ കണ്ടൊരു ചിത്രം അതാ. കുട്ടികൾക്ക് ഈ വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച് ഒരു ഒരു ആർട്ടിക്കിൾ എഴുതാൻ പറയുമ്പോൾ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാൻ സെമിനാർ പേപ്പറാണ്, ഒരു ഫോട്ടോ വേണം. അപ്പോൾ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾ പോലും കൊണ്ടുവരുന്നത് ഇയാൾ നിയമസഭയുടെ ഡെസ്കിൽ കയറി നിന്നിട്ട് മുണ്ട് മടക്കി കുത്തി നഗ്ന താണ്ഡവമാടുന്ന ചിത്രമാണ് എന്ന് പറഞ്ഞാൽ അതാണ് ശിവൻകുട്ടി.
മുണ്ട് മടക്കി കുത്തി
കുട്ടികളുടെ മനസ്സിൽ പോലും അതാണ് അവരുടെ വിദ്യാഭ്യാസ മന്ത്രി, മന്ത്രി മാമൻ എന്നൊക്കെ പറയുന്നത് ഇതാണ് ചിത്രം. അപ്പോൾ അങ്ങനെ ഒരു ശിവൻകുട്ടിയെ ഇപ്പോൾ എന്നെ എന്നെ ആക്ഷേപിച്ചു, എന്നെ അവമാനിച്ചു എന്നും പറയുന്നതിൽ അർത്ഥമില്ല. ഈ ആക്ഷേപത്തിൽ ആക്ഷേപം യഥാ യഥാർത്ഥത്തിൽ അത് യഥാർത്ഥത്തിൽ ശിവൻകുട്ടി അർഹിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അർഹിക്കുന്നു? ഇപ്പുറത്ത് സി പി ഐക്കാർ ഇത് ശരിയായതുകൊണ്ടൊന്നുമല്ല. ശിവൻകുട്ടി എന്തുകൊണ്ട് അർഹിക്കുന്നു? അദ്ദേഹം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ സൂക്ഷ്മത പാലിക്കണമായിരുന്നു. ഒന്ന്, സത്യസന്ധത കാണിക്കണമായിരുന്നു കേരളത്തോട്. ഇദ്ദേഹം ആദ്യം കാണിക്കേണ്ട മര്യാദ എന്താ?
എൻ ഇ പി ഞങ്ങൾക്ക് പറ്റൂല, എന്നാൽ പി എം ശ്രീ വേണം താനും. അങ്ങനെ ഒരു ഒപ്പിടൽ നടക്കൂല. എൻ ഇ പിയുടെ ഭാഗമാണ് പി എം ശ്രീ, ഉഷാശ്രീ, ഒരു ഒരു പി എം ഉഷ, കുറേ പദ്ധതികളുണ്ടല്ലോ. മാത്രമല്ല ഈ പ്രൈമറി ക്ലാസ് തൊട്ട് ഹയർ സെക്കൻഡറി വരെ, ഹയർ സെക്കൻഡറി വരെയും അതിന് മീതെയും ബിരുദ ബിരുദവും ബിരുദാനന്തര ബിരുദവും റിസർച്ച് വരെയുള്ള വലിയ ഒരു ഒരു സ്പാനാണല്ലോ.
ഹയർ സെക്കൻഡറി ബിരുദത്തിലേക്ക് പോലെ.
അതിൻ്റെ എല്ലാ സ്കീമും ചേർന്നതല്ലേ എൻ ഇ പി. അപ്പോൾ ഇദ്ദേഹം ആദ്യം പറയേണ്ട മറുപടി എന്താ? എൻ ഇ പി ഞങ്ങൾ സ്വീകരിക്കൂല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വകുപ്പ് ഇതെന്നോ അംഗീകരിച്ചല്ലോ.
അതെ
അതാണല്ലോ രണ്ടായിരത്തി ഇരുപതിലാണ് എൻ ഇ പി വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ അതിൻ്റെ ഡയറക്റ്റീവ് മുഴുവൻ യു ജി സി മുഖേന എല്ലാ കോളേജുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കും കിട്ടി. കേരളം അംഗീകരിച്ചില്ലേ? കേരളം അംഗീകരിച്ചതിൻ്റെ ഫലമാണല്ലോ ക്രെഡിറ്റ് സമ്പ്രദായം വന്നത്. നമ്മൾ ചർച്ച ചെയ്തതല്ലേ അത്.
അതെ
ക്രെഡിറ്റ് വന്നു, പിന്നെയാണ് നാല് വർഷ ഡിഗ്രി വന്നത്. ഇത് രണ്ടും എൻ ഇ പി അല്ലേ? അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂണിവേഴ്സിറ്റികൾക്ക് ഫണ്ട് കിട്ടിയത്. അഞ്ഞൂറ്റി നാല് കോടി രൂപ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും വാങ്ങി എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് തൻ്റെ മന്ത്രിസഭയിലെ, പിണറായി വിജയൻ്റെ തന്നെ മന്ത്രിസഭയിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദുവിന് ഇതൊക്കെ വാങ്ങാം, അല്ലെങ്കിൽ ആ വകുപ്പ് ഇത് അംഗീകരിച്ചതാണ്. കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി ഇതുവരെ തൊട്ടതിനൊക്കെ പ്രമേയം പാസ്സാക്കുന്ന നാടാണല്ലോ നമ്മുടെ നാട്.
അതെ.
കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി എൻ ഇ പിക്കെതിരെ ഇത് ഇതുവരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ടോ? കുറച്ച് പേര് ഈ വിദ്യാഭ്യാസ പരിഷ്കരണ സമിതി എന്നൊക്കെ പറഞ്ഞിട്ട് അർബൻ നക്സലൈറ്റുകൾ എന്നൊക്കെ വിളിക്കുന്ന കൂട്ടർ ഏത് പരിഷ്കാരത്തിനും എതിരായിരിക്കും. അതുപോലെ ഇതിനും എതിര് പറയുന്നു എന്നുള്ള ഒഴിച്ചാൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് തന്നെ, പിണറായി ഈ ശിവൻകുട്ടിയുടെ വകുപ്പാണല്ലോ പൊതുവിദ്യാഭ്യാസ വകുപ്പ്.
അതെ,
കോളേജ് വിദ്യാഭ്യാസത്തിൽ പാടു പാടുള്ളത് എങ്ങനെയാണ് സ്കൂൾ വിദ്യാഭ്യാസത്തിൽ പാടില്ലാതാവുക? ഒരു സ്കീമിനെ വെട്ടിമുറിക്കാൻ പറ്റുമോ? എൻ ഇ പി അവിടെ പറ്റും, ഇവിടെ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ?
അത് പറ്റില്ല.
ഇനി ഇപ്പുറത്ത് എന്താ ഉണ്ടായത്? ഇദ്ദേഹത്തിൻ്റെ വകുപ്പ് തന്നെ ഇദ്ദേഹത്തിൻ്റെ വകുപ്പ് തന്നെ രണ്ട് കൊല്ലം മുമ്പ് കത്തയച്ചല്ലോ, നമ്മൾ ചർച്ച ചെയ്തു, ആ കത്തടക്കം നമ്മൾ കൊടുത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ഗവൺമെൻറ് സെക്രട്ടറി വീണ വീണ എന്താണ് അവരുടെ പേര്, Rani George I A S, Rani George I A S കത്തയച്ചതാണല്ലോ.
Rani George.
ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾ അതിൻ്റെ സബ് കമ്മിറ്റിയെ നിയമിച്ചിരിക്കുന്നു, അവരുടെ റിപ്പോർട്ട് വന്നാൽ ഉടനെ എം ഒ യു ഒപ്പുവെക്കും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ കത്തയച്ചപ്പോൾ രണ്ട് കൊല്ലത്തോളമായി. അപ്പോൾ അന്നൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഇല്ല. അതിപ്പോൾ എപ്പോഴാണ് പ്രശ്നമുള്ളത്? ഇപ്പോൾ ഈ fund fund S S A fund കിട്ടുന്നില്ല. എസ് എസ് എ ഫണ്ട് തരണമെങ്കിൽ അഞ്ച് കൊല്ലമായല്ലോ ഇത് പാസ്സായിട്ട്, ഏത് എൻ ഇ പി പാസ്സായിട്ട് അഞ്ച് കൊല്ലമായി.
അതെ
ഇപ്പോഴും എന്താണ് നിങ്ങൾ മുഴുവനായിട്ട് നടപ്പാക്കാത്തത്? മുഴുവൻ മേഖലയിൽ നടപ്പാക്കണ്ടേ? ഹയർ സ്റ്റഡീസിൽ മാത്രം പോരല്ലോ, സ്കൂൾ എഡ്യൂക്കേഷനിലും വേണ്ടേ? പി എം ഉഷ പോരല്ലോ, പി എം ശ്രീയും വേണ്ടേ?
അതെ.
അതും കൂടി നടപ്പാക്കിയാലേ ഫണ്ട് തരുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ പി എം ശ്രീ ഒപ്പിട്ടേക്കാം. അത് ഇതൊക്കെ നമുക്ക് പറ്റിയ അബദ്ധമാണെന്ന് മുൻകൂട്ടി തിരിച്ചറിയണ്ടേ? മാത്രമല്ല ഈ പറയുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. ഇനി എൻ ഇ പി എന്തിനാ എതിർക്കുന്നത്? കാവ്യവൽക്കരണം, ആർ എസ് എസ് വൽക്കരണം, എന്ത് കാര്യമുണ്ട്? ആകെ പറയുന്നത് C B S E text ബുക്കുകളിൽ ചരിത്ര പുസ്തകങ്ങളിൽ, സോഷ്യൽ സ്റ്റഡീസ് പുസ്തകങ്ങളിൽ മാറ്റം വരുത്തി, സോഷ്യൽ സയൻസിൽ മാറ്റം വരുത്തിയെന്നാ. ഏത് ഗവൺമെൻറ്റാണ് മാറ്റം വരുത്താത്തത്? ഇനി വരുത്തിയാൽ എന്താണ് കുഴപ്പം? ടെക്സ്റ്റ് ബുക്കുകൾ രണ്ട് കാരണങ്ങളുണ്ടാകും. ഒന്ന്, ടെക്സ്റ്റ് ബുക്കുകളല്ല ക്രെഡിറ്റ് സമ്പ്രദായത്തിൽ. ടെക്സ്റ്റ് ബുക്കുകൾ ഒരു സൂചന മാത്രമാണ്, അത് വേണമെങ്കിൽ അത് എടുക്കാം, എടുക്കാതിരിക്കാം. അതിനപ്പുറത്തുള്ളത് മുഴുവൻ റിസർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കുമ്പോഴാണ് പുതിയ പഠനം പൂർത്തിയാകുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഇദ്ദേഹം ഒന്നും പഠിക്കാതെയാണ്, ഒരു അന്തവുമില്ലാതെയാണ് ധനകാര്യ വകുപ്പിന് കാശ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ചാടിയത്. എന്നാൽ കേന്ദ്രത്തിൽ ഈ ഏർപ്പാടൊക്കെ ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, പ്രൊഫസർ കെ വി തോമസ്, അദ്ദേഹം എന്താ ഈ ഇഷ്യൂവിലും മിണ്ടാത്തത്? അദ്ദേഹത്തിൻ്റെ പണിയല്ലേ തടഞ്ഞു വെച്ച ഫണ്ടുകൾ നീക്കി റിലീസാക്കി കൊടുക്കുക. അതിനല്ലേ അദ്ദേഹത്തിന് നാലും അഞ്ചും ലക്ഷം ശമ്പളം കൊടുത്ത് അവിടെ വെച്ചേക്കണത്. അദ്ദേഹം എന്ത് എന്തായാലും മിണ്ടാട്ടമില്ലല്ലോ ഈ ഇഷ്യൂവിൽ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വന്ന് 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 എന്താ ചെയ്തത്? കുറ്റം മുഴുവൻ ഈ ഒരു ഈ ഒരു ഈ സാധുവിൻ്റെ തലയിലിട്ടു. ആരെ? ശിവൻകുട്ടിയുടെ തലയിലിട്ടു. ശിവൻകുട്ടി കാണിച്ച മണ്ടത്തരാണ്. ശിവൻകുട്ടി മാത്രം കാണിച്ച മണ്ടത്തരാണോ? ഇതൊക്കെ ചെയ്യുമ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിന് എൻ ഇ പി ഫണ്ട് വാങ്ങുമ്പോൾ, കേരളത്തിലെ റാണി ജോർജ് I A S കത്തയക്കുമ്പോൾ ഈ സി പി ഐക്കാരുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇതിലൊന്നും ഒരു കാര്യമില്ല. സി പി ഐക്കാർ ചെയ്യുന്നത് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ കാണിക്കുന്ന മണ്ടത്തരം എന്താ? ഒറ്റ കാര്യമുള്ളൂ. ഒറ്റ കാര്യം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എൻ ഇ പിയിൽ നിന്ന് പൂർണ്ണമായി കത്തയക്കാണ്. കത്തിപ്പോൾ തയ്യാറായി എന്ന് പറയണു, ഇന്ന് കത്തയക്കുമെന്ന് പറയണു. എന്താ കത്ത്? എൻ ഇ പിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കണം. എൻ ഇ പിയിൽ നിന്ന് ഒഴിവാക്കണം എന്നെങ്ങനെയാണ്? അത് അതിനുവേണ്ടിയാണ് സമ്മർദ്ദം. ഇനി കേരളത്തിലെ പ്രതിപക്ഷം എന്താ മിണ്ടാത്തത്?
അല്ല, അവർ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. കാരണം ഇപ്പം കേന്ദ്രത്തിന് മാത്രമേ പിന്നീട് ഈ കരാറിൽ നിന്ന് പിന്മാറാൻ പറ്റൂ. മാത്രമല്ല കരാർ ഒപ്പിട്ട സമയത്ത് ഇതൊക്കെ അറിയാമായിരുന്നു. ഇപ്പം ഈ സി പി ഐ കാണിക്കുന്നത് സി പി എമ്മും ബി ജെ പി തമ്മിലുള്ള അന്തർധാരയുടെ
അന്തർധാരയുടെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. ആ ആരോപണത്തിലൊന്നും തിരിച്ചു പറയാൻ പറ്റില്ല. കാരണം ഇതിലിപ്പോൾ സി ബി വേറൊന്നുമല്ല, ബി ജെ പി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾ കേരള ഗവൺമെന്റിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ഇതിൽ വകുപ്പുണ്ട്.
ആ
കാരണം ഇത് കൺകറന്റ് ലിസ്റ്റ് ആണെങ്കിൽ തന്നെ ഇതിലെ അറുപത് ശതമാനം ഫണ്ട് കേന്ദ്രത്തിൻ്റെതാണ്. അതുകൊണ്ട് അവർക്ക് നിർബന്ധിക്കാൻ പറ്റും. നിർബന്ധിക്കുമ്പോൾ രണ്ട് മാർഗ്ഗമുള്ളൂ. ഒന്നുകിൽ അത് മാന്യമായി നേടിയെടുത്തിട്ട് ആവശ്യമായ ഭേദഗതിയോടെ നടപ്പാക്കുക.
ഭേദഗതിയോടുണ്ട്.
ഭേദഗതി എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്ത് ഭേദഗതി? അപ്പോൾ സവർക്കറെ കുറിച്ച് പഠിപ്പിക്കുന്നു, മഹാത്മാഗാന്ധിയുടെ വധമില്ല, അടിയന്തരാവസ്ഥ ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ അടിയന്തരാവസ്ഥ ഉണ്ട് അല്ലേ?
അതെ, അനിതാസമുണ്ട്.
അടിയന്തരാവസ്ഥ ഉൾപ്പെടുത്തണം, ഗവർണറുടെ ഡ്യൂട്ടികൾ പഠിപ്പിക്കണം, അപ്പോൾ വേണമെങ്കിലൊക്കെ ഉൾപ്പെടുത്തിയേക്കാം. അതുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് എന്താ നഷ്ടം? ഗവർണർ ഡ്യൂട്ടി ഉൾപ്പെടുത്തിയാലും ഇല്ലെങ്കിലും ഉണ്ട്, ഗവർണർ ആരാണെന്ന് ഡ്യൂട്ടി എന്താണെന്നും കുട്ടികൾക്ക് അധ്യാപകരുകൾ നന്നാ നന്നായിട്ടറിയാം.
അല്ല, ഈ അല്ല ഇതിന്റെ മഷീനത്തെ പ്രശ്നം എന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ കാലത്തല്ല കോൺഗ്രസിൻ്റെ കാലത്തുണ്ടായിരുന്നത് ഇപ്പോൾ ഗാന്ധിജിയെ കൊന്നത് ഗാന്ധിജിയെ കൊന്നത് ഗോഡ്സെയാണ്. പക്ഷെ ഗാന്ധിജിയെ കൊന്നപ്പോൾ ആർ എസ് എസിനെ നിരോധിച്ചു. എന്നാലും ഒരു വർഷം കഴിഞ്ഞപ്പോൾ നിരോധനം മാറ്റി എന്ന് അവിടെ പറയുന്നില്ല. ഇനി അടുത്തത് അടിയന്തരാവസ്ഥ ഉണ്ട്. അടിയന്തരാവസ്ഥയിൽ ഇന്ന ഇന്ന പ്രശ്നം ഉണ്ടായി, അപ്പോൾ കോൺഗ്രസ് അത് മറച്ചു വെക്കുന്നു. അപ്പോൾ അതൊക്കെയല്ല, റിയാലിറ്റി എന്താണോ അതും ഈ മുഴുവൻ പേരും പഠിക്കട്ടെ. അതാണ് ഇവിടുത്തെ പ്രശ്നം അല്ലേ?
അതാണ് തുറന്ന സമീപനമാണ് വേണ്ടത്. അടിയന്തര ഇപ്പോൾ ഉറപ്പല്ലേ, ഇപ്പോൾ ഈ പറയുമ്പോൾ അത് വളരെ കറക്റ്റാണ്. പറയുമ്പോൾ മുഴുവൻ പറയണ്ടേ?
മഹാത്മാഗാന്ധിയെ കൊന്നു.
ഉം.
ആരാണ് കൊന്നത്?
ഹിന്ദു മഹാസഭയുടെ നേതാവാണ്.
ഹിന്ദു മഹാസഭയുടെ പഴയ നേതാവായിരുന്ന ആ സ്ഥാനത്ത് നിന്ന് ഹിന്ദു മഹാസഭയ്ക്ക് തീവ്രത പോരാ.
ആ
ഹിന്ദു മഹാസഭ ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. പതിനഞ്ച് മുതൽ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് അതിൻ്റെ സമ സംസ്ഥാന അതിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റാണ് നമ്മുടെ സവർക്കർ.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ തീവ്രവാ അവർ ഈ ആ സംഘടനയ്ക്ക് തീവ്രവാദം പോരാ എന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് രാജിവെച്ച് ഇറങ്ങിപ്പോയിട്ട് അവരൊരു തീവ്രവാദ പ്രസ്ഥാനം ഉണ്ടാക്കുകയാണ്. ആ പ്രസ്ഥാനവും സംഘപരി ആർ എസ് എസും തമ്മിൽ ബന്ധമില്ല എന്ന് എത്രയോ തവണ അവർ പറഞ്ഞതാണ്.
അതെ
ഗാന്ധിയെ കൊന്നത് തെറ്റാണെന്ന് പറഞ്ഞതാണ്. മാത്രമല്ല കോടതി തന്നെ അദ്ദേഹത്തിന് തെളിവില്ല എന്ന് പറഞ്ഞ് ഗൂഢാലോചന കേസിൽ ആ പ്രതി കുറ്റമുക്തനാക്കിയതാണ്. അപ്പോൾ സവർക്കറെ കുറിച്ച് പറയുമ്പോൾ എല്ലാം പറഞ്ഞോട്ടെ.
അതെ, എല്ലാം പറഞ്ഞോട്ടെ.
ആ ഞാൻ പറഞ്ഞ അങ്ങനെ വന്നാൽ എന്താ കുഴപ്പം? സവർക്കറുണ്ട്, അദ്ദേഹത്തോട്
അപ്പൊ ഇന്നലെ വരെയുള്ള ചരിത്രം ഇവിടെ തിരുത്തി എഴുതപ്പെടുകയാണ്. അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ഇത്ര നാൾ പറഞ്ഞു പഠിപ്പിച്ചതിൽ നിന്ന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിയാൽ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ ഒരുപാട് തകർച്ചയുണ്ടാകും.
ആ ഈ കള്ളം പൊളിയും. അത് കള്ളത്തരം കള്ളത്തരം പറഞ്ഞാൽ എത്ര എത്ര കാലം പറഞ്ഞു നിൽക്കാൻ പറ്റും? ഇനി ഞാൻ ചോദിക്കട്ടെ, ഗാന്ധിയെ കൊന്നത് വലിയ കുറ്റമായി പോയി, ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് ആണെന്നാണ് ഇവർ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്.
ഉം.
ഞങ്ങളുടെ കൂടെ പണ്ടുണ്ടായിരുന്നവർ അങ്ങനെയാണെങ്കിൽ ഏതെല്ലാം ക്രിമിനൽ കുറ്റം ചെയ്തവർ ഏതെല്ലാം പാർട്ടിയിലുണ്ട്? ആ പാർട്ടികൾ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും അവർ തന്നെയാണ് അവർ തന്നെയാണ് പറയുന്നതിൽ അർത്ഥമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ ഈ ഗാന്ധി ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ന പ്രിയപ്പെട്ടവനായത് എത്ര കാലത്തെ പഴക്കമുണ്ട്? റീസെൻറ്റ് പാസ്റ്റിലാണ്, വളരെ അടുത്ത കാലത്താണ്. ഗാന്ധി ശരിയല്ല, ഗാന്ധി ആത്മീയവാദിയാണ്, ഗാന്ധി ദൈവത്തിൻ്റെ ആളാണ്, ഗാന്ധി ശാസ്ത്രവിരുദ്ധനാണ്, ഗാന്ധി അപ്രായോഗിക സമീപനങ്ങളുള്ള ആളാണ്, ഗാന്ധിയുടെ നയങ്ങളോട് നിരന്തരം എതിർത്തുകൊണ്ട് കലഹിച്ചു നിന്നവരാണ് ഇവർ എന്നാ അല്ലാത്തത്. അപ്പോൾ ഇതൊക്കെ ഒരു ഒരു കുറച്ചു കാലത്തിൻ്റെ ഒരു ടൈമിൻ്റെ ഇപ്പോൾ ഇപ്പോൾ നിവൃത്തിയില്ല. ഇപ്പോൾ ഗാന്ധി വേണം, പോട്ടെ, അംബേദ്കർ വേണമല്ലോ. ഇപ്പോൾ ഈ അംബേദ്കർ എന്ന കമ്മ്യൂണിസ്റ്റുകാർ പിന്തുണച്ചത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു പാർട്ടി എന്ന നിലയിൽ അംബേദ്കർ കൊന്നു കൊല വിളിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഉം.
അംബേദ്കർക്ക് അംബേദ്കറോട് കളിക്കാൻ പോയാൽ പറ്റില്ല അവർ. അംബേദ്കറോട് സംവാദത്തിന് എന്ന അംബേദ്കർ പറയും, നിങ്ങൾ പഠിച്ചിട്ട് വാ. അല്ല, ഞങ്ങൾ അത് വായിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൂടി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മൊത്തം നേതാക്കന്മാർ വായിച്ച പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അത് പറയും അംബേദ്കർ, അതാണ് അംബേദ്കർ. അപ്പോൾ അംബേദ്കറോട് കലഹിച്ചു, ഗാന്ധിയോട് കലഹിച്ചു, കലഹിച്ചുകൊണ്ടേ ഇരുന്നവർ ഇപ്പോൾ അംബേദ്കർ വേണം, ഗാന്ധി വേണം, ഒക്കെ ശരി. ഈ ഈ ഇരട്ടത്താപ്പ് തന്നെയാണ് ഈ കേസിലും. പി എം ശ്രീ ഏത് പദ്ധതി വന്നാലും രണ്ടായിരത്തി പത്തിലെ പരിഷ്കാരം അംഗീകരിച്ചില്ലേ? വിദ്യാഭ്യാസ പരിഷ്കാരം, അതിൻ്റെ മുഴുവൻ ഫണ്ടും വാങ്ങിയില്ലേ?
അതെ
രണ്ട അന്ന് കോൺഗ്രസിൻ്റെ ഉത്തരവാദപ്പെട്ട പലരുമായിരിക്കും, ഉദ്യോഗസ്ഥന്മാരായിരിക്കും എല്ലാ സഭയിലും ഉണ്ടാകുക. അങ്ങനെയല്ലേ? ഇപ്പോൾ കേരളം ഭരിക്കുമ്പോൾ ഡി പി പി പദ്ധതി വന്നു, ഇവരെതിരായിരുന്നില്ലേ?
അതെ
എന്നിട്ട് പക്ഷേ ഡി പി പി പിന്നെ ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പോഴും അതിൻ്റെയൊക്കെ തലപ്പത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്തും സി പി എമ്മുകാരും ഒക്കെ കയറിയിരുന്നു. അങ്ങനെയല്ലേ ഇരിക്കുക. അപ്പം അത്ര തന്നെ ഉള്ളൂ. ഇപ്പോൾ ബി ജെ പി വരുമ്പോൾ ബി ജെ പിയുടെ ആളുകൾ വരും, അവരുടേതായ നിലപാടുകളൊക്കെ ടെക്സ്റ്റ് ബുക്കുകൾ വന്നു എന്ന് വരും. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മളെന്താ ചെയ്യേണ്ടത്? അത് പഠിപ്പിക്കുക. അത് പഠിപ്പിക്കുക എന്ന് വെച്ചാൽ അത് പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കുന്ന എങ്ങനെ ഓപ്പണായിട്ടാണ് പഠിപ്പിക്കുക. ടെക്സ്റ്റ് ബുക്ക് ഒരു സൂചനയല്ലേ, ഒരു ക്യാപ്സ്യൂൾ.
അതെ.
നിങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് കുട്ടികൾ പഠിച്ചോളൂ. അത് പഠിക്കാൻ കുട്ടികൾക്ക് ഇപ്പം നന്നായിട്ട് അറിയാം. അല്ലെങ്കിലും പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ കാട് കരട് തന്നെ എന്താണെന്നറിയോ? പുതിയ വിദ്യാഭ്യാസ നയം Teach them how to learn എന്നാണ്. കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞത് ഇതാ ക്യാപ്സ്യൂളായിട്ട് നിങ്ങൾ വിഴുങ്ങിയിട്ട് പോയി പരീക്ഷ എഴുതുക, അതിന് മാർക്ക് കിട്ടൂല. ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ അതാ, എങ്ങനെ പഠിക്കണമെന്ന് പഠിപ്പിക്കുക.
ഉം.
പഠിക്കുന്ന അവരാണ്, അല്ലാതെ ടെക്സ്റ്റ് ബുക്കൊന്നും കൊണ്ടല്ല പഠിപ്പിക്കുന്നത്. അപ്പോൾ അതത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഏതായാലും ഈ ഇദ്ദേഹം ഞങ്ങൾ എന്നെ എന്നെ ആക്ഷേപിച്ചതെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. ഒന്ന്, അദ്ദേഹം ആക്ഷേപം അർഹിക്കുന്നുണ്ട്, അദ്ദേഹത്തെ തിരിച്ചറിയാം, മിണ്ടാതിരിക്കുക. ഒന്നിനും കൊള്ളാത്ത ഒരു പണിക്കും പറ്റാത്ത ഒരാളെ ഒരിക്കലും എന്ത് മന്ത്രിയാക്കിയാലും വിദ്യാഭ്യാസ മന്ത്രിയാക്കാൻ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാക്കാൻ ഒരു തരത്തിലും പറ്റാത്തയാളെ വിദ്യാഭ്യാസ മന്ത്രിയാക്കി എന്നത് പിണറായി കൊടുത്തൊരു ഔദാര്യമാണ്. ആ പിണറായിയാണ് അദ്ദേഹത്തെ ആക്ഷേപിച്ചത്. എന്നാൽ പിണറായി പറയേണ്ട മറുപടി, എൻ്റെ ശിവൻകുട്ടി കേമനാണ്, അദ്ദേഹം പറഞ്ഞതും അദ്ദേഹം എടുത്ത നിലപാട് എന്താണോ അത് ആ ആ നിലപാടാണ് ഈ ഗവൺമെൻറ്റിൻ്റെ നിലപാട്.
അപ്പൊ ഇനി കേരളം ചിലപ്പോൾ ഉറ്റുനോക്കുന്ന ഇത്രയൊക്കെ നിലപാടെടുത്ത് തെറ്റായ കാര്യങ്ങളെടുത്ത മന്ത്രി വി ശിവൻകുട്ടിയെ ഇനി സർക്കാർ പുറത്താക്കുമോ? എന്തിനാ വെറുതെ ഒരു മുഖം രക്ഷിക്കാനായിട്ട് അല്ലേ?
അതല്ലേ പ്രധാനപ്പെട്ട കാര്യം. തെറ്റായിരുന്നു. ഇപ്പം എനിക്ക് വേണ്ടത്ര ആലോചന, ഇന്നലെ എം എ ബേബിയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ അതുണ്ട്, ഈ ചോദ്യമുണ്ട്. എം എ ബേബി പറഞ്ഞത് ഇത് ഒപ്പിടുന്നതിന് മുമ്പ് ബന്ധപ്പെട്ടവ ആരോടെങ്കിലും കൂടിയാലോചന നടത്തിയിരുന്നു, അത് തെറ്റായി പോയി എന്ന് എം എ ബേബി പറഞ്ഞിട്ടുണ്ട്.
ഉം. അപ്പൊ പിണറായി പുറത്താക്കണം എന്നുള്ള സാധനം ബേബി ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നതിന് തുല്യമല്ലേ അത്?
അഖിലേന്ത്യാ ആ പറഞ്ഞത് തുല്യമാണ്, തുല്യമാണ്. അപ്പം ഇതൊക്കെ ഇതിനകത്ത് അന്തർനാടകങ്ങളാണ്. പക്ഷേ ഈ ശിവൻകുട്ടി അങ്ങനെ ഒരു ജന്മമാണ്. അദ്ദേഹം ചീത്ത ചീത്ത വിളിയും ആക്ഷേപവും കേട്ടുകൊണ്ടേയിരിക്കും. കയ്യിലിരിപ്പാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനോനില അങ്ങനെയാണ്, അതല്ലെങ്കിൽ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം അതാണ്. വളർച്ചയും പരിശീലനമൊക്കെ അങ്ങനെയാണല്ലോ. ഗുണ്ടായിസത്തിൻ്റെ കളരിയിലാണ് ജയിച്ചത്. അദ്ദേഹം വക്കീലാണെന്ന് പറയുന്നുണ്ട്. സർട്ടിഫിക്കറ്റൊക്കെ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് ആലോചിക്കേണ്ടതാണ്. ഏതാണ്ടും എന്നെ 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 ആക്ഷേപിക്കുന്നേ എന്ന് ശിവൻകുട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സമാധാനമുണ്ട്. അദ്ദേഹത്തെ ആക്ഷേപിക്കാനെങ്കിലും കേരളം ഇപ്പോഴും ഉണർന്നിരിക്കുന്നുണ്ടല്ലോ. അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.